ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മലയാറ്റൂരാണ്. malayattoor റോട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ athirapally റൂട്ടിലേക്കാണ് പോകുന്നത്. അതായത് അവിടെ കുറച്ച് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളും അതുപോലെ തന്നെ ആനകൾ ഇറങ്ങുന്ന ഒരു വഴിയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു കാഴ്ചകൾ കാണാം. ഒരു അടിപൊളി ഏരിയ ആണിത്. കണ്ടില്ലേ, ഇതാ നല്ല ലൊക്കേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ യാത്ര ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ യാത്ര വീണ്ടും തുടരുകയാണ്. ഇനി ഈ വഴിയാണ് പോണത് കേട്ടോ. ഇത് ഞാൻ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഒന്ന് ഇതാ athirapally, athirapallyക്ക് ഈ വഴിയാണ്. പിന്നെ കാലടി അങ്കമാലി ഈ റൂട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ റൂട്ടിൽ കൂടെയാണ് യാത്ര തുടരുന്നത്. നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു അടിപൊളി ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തി കേട്ടോ. ചെറിയൊരു എന്തൊരു കടയൊക്കെ തകർന്ന് കിടക്കുന്ന ഒരു കടയൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അതിൻ്റെ അപ്പുറത്തൊരു കോറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു സെറ്റപ്പ് സ്ഥലമാണ്. നമുക്കിതാ നമുക്ക് ആ കോറിയുടെ അവിടേക്കൊന്ന് പോയി നോക്കണം. നല്ലൊരു അധികം ജനവാസം ഇല്ലാത്തൊരു സ്ഥലം കേട്ടോ. വീടുകളൊന്നുമില്ല. എന്തൊക്കെ കുറേ വീടുകളൊക്കെ അവിടെ തകർന്നടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലേക്കാണ് ഇതിൻ്റെ കോറിയുടെ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. കണ്ടില്ലേ, അടിപൊളി കോറി കണ്ടായാലും നിറച്ചും വെള്ളമുണ്ട് കേട്ടോ. തെളി വെള്ളമാണ്, നല്ല അടിപൊളി ലുക്ക് തന്നെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ athirapally റൂട്ടിലാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വഴിയിൽ കണ്ടില്ലേ കുറേ വീടുകളുണ്ട് കേട്ടോ. കുറേ നാശം സംഭവിച്ചത്. അതായത് ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്നുണ്ട് ഈ സൈഡിൽ. അപ്പോൾ ഈ വീട്ടുകാരൊക്കെ ഒഴിഞ്ഞു പോയി ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ള വീടുകളാണ്. ചില വീടുകൾ നല്ലതുണ്ട്, ചില വീടുകളൊക്കെ കണ്ടില്ലേ ഫുള്ള് കേടുപാടൊക്കെ തകർന്നടിച്ചിരിക്കുകയാണ്. ഒരുപാട് വീടുകളുണ്ട് ഇതുപോലെ തന്നെ കേട്ടോ. അവിടെ അവിടെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഈ വഴിയൊക്കെ ഫോറസ്റ്റിൻ്റെ ഇതിൽ പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കാണ്ട് കയറാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ റോഡ് സൈഡിൽ നിന്ന് കണ്ടൊരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
വീടൊക്കെ പൊളിഞ്ഞു കിടക്കണ കാഴ്ച.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടെ ആന മാത്രമല്ല കേട്ടോ, ഈ ഈ സൈഡിൽ കോറിയൊക്കെ നടത്തിയിരുന്നു.
ജീവിക്കാൻ നല്ലത് പറമ്പിൽ പോകുന്നത് പൊട്ടത്തേറ്റാ.
അപ്പോൾ അവിടെ നിന്നുള്ള കല്ലിൻ്റെ വേസ്റ്റൊക്കെ അടിച്ചിട്ട് വീടുകൾ കൂടുതലും തകർന്നുള്ള സ്ഥലമാണ്.
നമുക്ക് വഴി തെറ്റിയിട്ടില്ല. കറക്റ്റ് ഈ റൂട്ട് തന്നെ.
അങ്ങനെയാണ് കൂടുതലും ഇവിടെ വീടുകളൊക്കെ ഒഴിവാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഞാൻ
കൂടുതലായിട്ടും ആന ഇറങ്ങുന്നത് ആ സൈഡിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ റൂട്ടിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്.